ആറു പതിറ്റാണ്ടിലേറെ വർഷം പഴക്കമുള്ള വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന് ശാപമോക്ഷമാകുന്നു. പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. കരുനാഗപ്പള്ളി തൊടിയൂർ വില്ലേജ് ഓഫീസാണ് എംഎൽഎ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ ഉപയോഗിച്ച് പുതിയ സ്മാർട്ട് കെട്ടിടമായി മാറുന്നത്.
കാലപ്പഴക്കം കൊണ്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും കേടുപാടുകൾ സംഭവിച്ചതുകൊണ്ടാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതുവരെ വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം വെളുത്തമണൽ ജംഗ്ഷന് തെക്കുവശം ഐഎച്ച്ആർഡി എഞ്ചിനീയറിംഗ് കോളേജിന് എതിർവശത്തായിരിക്കുമെന്ന് വില്ലേജ് ഓഫീസർ രാജേഷ് പറഞ്ഞു.
തൊടിയൂർ വില്ലേജ് ഓഫീസ് സ്മാർട്ട് ആക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ഉത്തരവായിട്ടുള്ളതും അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ തൊടിയൂർ വില്ലേജ് ഓഫീസ് കോമ്പൗണ്ടിൽ പ്രവർത്തിച്ചിരുന്ന വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം വെളുത്തമണൽ ജംഗ്ഷന് തെക്കുവശത്തുള്ള ഐഎച്ച്ആർഡി എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഓപ്പോസിറ്റുള്ള കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റിയിട്ടുള്ള വിവരം തൊടിയൂർ വില്ലേജ് ഓഫീസിന്റെ പരിധിയിലുള്ള പൊതുജനങ്ങളെ അറിയിച്ചു.
മെയ് 6 മുതലാണ് വാടക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഫയലുകളും ഫർണിച്ചറുകളും കമ്പ്യൂട്ടറുകളും നീക്കം ചെയ്തു തുടങ്ങി. News bureau, Karunagappally.